ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ, കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ.
പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തിന്റെ ഭാഗമായി കുട്ടികളുടെ മാസ് യോഗ ഡിസ്പ്ലേ സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ മാസ് യോഗ ഡിസ്പ്ലേ പ്രധാനാധ്യാപകൻ കെ.വി. രാജൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു. ആക്രമണങ്ങളും അശാന്തിയും ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ പെരുകി വരുന്ന ഇക്കാലത്ത് ലോകസമാധാനം യോഗയിലൂടെ സാധ്യമാക്കാൻ സാധിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു ലോകം ആരോഗ്യത്തിനും യോഗ എന്ന ഈ വർഷത്തെ അന്താരാഷ്ട്ര യോഗാ ദിന പ്രമേയത്തെ ആസ്പദമാക്കി യോഗാദിന സന്ദേശം കായികാധ്യാപകൻ സുനീഷ് ജോർജ് നൽകി. SPC in charge A K. Anitha, scout and guide in charge P V. Rajani എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. കുട്ടികളുടെ മാസ് യോഗ ഡിസ്പ്ലേക്ക് കായികാധ്യാപകൻ സുനീഷ് ജോർജ് നേതൃത്വം നൽകി.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ കഴിഞ്ഞ 2 ദിവസം മുമ്പ് ജൂൺ 21 ലോകമെമ്പാടും ലോക അന്താരാഷ്ട്ര യോഗാ ദിനമായി ആചരിച്ച ദിനമായിരുന്നു. അന്ന് ശനിയാഴ്ച പ്രവൃത്തി ദിനമല്ലാതിരുന്നതിനാൽ നമുക്ക് യോഗാ ദിനവുമായിട്ട് ബന്ധപ്പെട്ട പരിപാടികളൊന്നും നടത്താൻ വേണ്ടി സാധിച്ചിരുന്നില്ല. എന്നിരുന്നാലും നമ്മുടെ സർക്കാരിന്റെ കൃത്യമായ നിർദ്ദേശമനുസരിച്ച് ഇന്ന് യോഗാ ദിനം കഴിഞ്ഞ ശേഷമുള്ള ആദ്യ പ്രവൃത്തി ദിവസത്തിൽ തന്നെ വിവിധ പരിപാടികൾ കുട്ടികൾക്ക് യോഗാ ദിന ഓർമ്മയ്ക്കായി നടത്തണമെന്ന് അറിയിപ്പുണ്ടായിരുന്നു. ഇന്ന് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്
21 നമ്മുടെ അന്താരാഷ്ട്ര യോഗ ദിനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് മാഷ് വളരെ വിശദമായി നിങ്ങളോട് പറഞ്ഞു തന്നു. നിങ്ങൾ അതിന്റെ ഒരു പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞു, അല്ലേ? അപ്പോഴേക്കും തന്നെ നമ്മുടെ മനസ്സൊന്ന് തണുത്ത് നല്ലൊരു ഉന്മേഷം നിങ്ങൾക്കെല്ലാം തോന്നുന്നുണ്ടാവും, അല്ലേ? അപ്പൊ ഈ ലോകത്ത് എല്ലാവരും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലോകം കുട്ടികൾ നിങ്ങൾക്കത് കാണിച്ചു തരും. അതേപോലെ ചെയ്യുക. ഇത് ഇന്ന് മാത്രം ചെയ്യേണ്ടതല്ല, എല്ലാ ദിവസവും, അല്ലേ പക്ഷേ നിങ്ങൾ ചെയ്യുക, മറ്റുള്ളവരെ ചെയ്യാൻ വേണ്ടി.
റിലീസ്. പുറത്തേക്ക് വിട്ട് പതുക്കെ റിലാക്സിങ് പൊസിഷനിലേക്ക് പോട്ടെ. ഓക്കെ, മകരാസനത്തിലേക്ക് നോക്കൂ. ഓക്കെ, ഒരിക്കൽ കൂടി ചെയ്യാം. ഭുജംഗാസനം ഈസി ആയിട്ടുള്ള ആസനയാണ്. പതുക്കെ നമുക്ക് ചെയ്യാം. പതുക്കെ പതുക്കെ. Very good. Okay, relax. പതുക്കെ റിലീസ് ചെയ്ത് പതുക്കെ സ്ലോലി മകരാസനത്തിലേക്ക് പതുക്കെ എത്തിക്കുക.
Two, three, four, five, six, seven, eight, nine, 10, 11, 12.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ നിറച്ചാർത്ത് ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ENT, skin, pulmonology, psychiatric കൂടാതെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. കൂടാതെ ortho operation theatre, physiotherapy, audiology, speech therapy, NICU, PICU സൗകര്യം, radiant warmer, phototherapy, ECG കൂടാതെ അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സൗകര്യം. ചികിത്സയ്ക്കിനി ചിലവേറില്ല. ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനുമായി ബന്ധപ്പെടുക: 04985242140, mobile 6238064141.